നമസ്കാരം. NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ പുകഴ്ത്തി തൃശൂർ മേയർ MK Varghese എത്തിയത് തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇടിത്തീയാവുകയാണ് CPM-ന്. ശക്തമായ ത്രികോണ മത്സരമാണ് തൃശൂരിൽ നടക്കുന്നത്. ദേശീയ ശ്രദ്ധ അടക്കം കിട്ടുന്ന മണ്ഡലമാണ് തൃശൂർ. സുരേഷ് ഗോപി MP ആവാൻ ഫിറ്റായ വ്യക്തിയാണെന്നാണ് മേയർ പറഞ്ഞത്. കോർപ്പറേഷൻ പ്രഖ്യാപിച്ച മുഴുവൻ പണവും നൽകി ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ആളാണെന്നും അദ്ദേഹം പറയുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി വോട്ട് തേടി സുരേഷ് ഗോപി കോർപ്പറേഷൻ ഓഫീസിലെ തന്റെ ചേംബറിലെത്തിയപ്പോഴായിരുന്നു അദ്ദേഹത്തെ സാക്ഷി നിർത്തി മേയറുടെ ഈ പുകഴ്ത്തൽ. MP ആകുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. സുരേഷ് ഗോപി അതിന് യോഗ്യനാണെന്ന് കാലങ്ങളായി നാം കണ്ടുവരുന്നതാണെന്നും വർഗീസ് ചൂണ്ടിക്കാണിച്ചു. MP ആകുക എന്ന് പറഞ്ഞാൽ ആർക്കും പറ്റുന്ന സംഭവമല്ല. അതിന് കുറെ ഗുണങ്ങൾ വേണം. ജനമനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലണം, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, അവരുടെ കൂടെ നിൽക്കണം, അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിയണം. അങ്ങനെയുള്ളവരെയാണല്ലോ നമ്മൾ പൊതുവെ തിരഞ്ഞെടുത്ത് വിടുന്നത്. ഇതെല്ലാം സുരേഷ് ഗോപിക്കുണ്ട് എന്നത് കാലങ്ങളായി നാം കണ്ടുവരുന്നതാണ്. അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടാൻ യോഗ്യനാണ്. ഇതായിരുന്നു തൃശൂർ മേയറുടെ വാക്കുകൾ. തൃശൂർ മേയർ എന്ന നിലയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവകാശം ഇന്ന് വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്റെ ചിന്തയും അങ്ങനെ തന്നെയാണ്. സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. ഞാൻ സ്വതന്ത്രനാണ്. ഞാൻ സ്വതന്ത്രമായി തന്നെ ചിന്തിക്കും, സ്വതന്ത്രമായി പ്രവർത്തിക്കും. തൃശൂരിന്റെ വികസനത്തിന് സഹായിക്കാൻ വരുന്ന ആരെയും ഞാൻ സ്വീകരിക്കും, ആരെയും വെറുതെ വിടില്ല. തൃശൂരിനെ ഏറ്റെടുത്ത വികസന രംഗത്ത് വരുമ്പോൾ ആരെ എങ്ങനെ എന്നത് ഞാൻ നോക്കുന്നില്ല എന്നും വർഗീസ് പറഞ്ഞു. എന്നാൽ പ്രസ്താവന വിവാദമായതോടെ ഇത് തിരുത്തി. സുരേഷ് ഗോപി മാത്രമല്ല, 3 സ്ഥാനാർത്ഥികളും ഫിറ്റാണെന്ന് പിന്നീട് വ്യക്തമാക്കി. കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച MK Varghese CPM-ന്റെ പിന്തുണയോടെയാണ് കോർപ്പറേഷൻ മേയറായത്. എന്തായാലും സുരേഷ് ഗോപിയെ പുകഴ്ത്തിയതോടെ അത് പിണറായിക്കുള്ള തിരിച്ചടിയെന്ന മട്ടിലാണ് വിലയിരുത്തലുണ്ടാകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലൊരു മരം വേറെയുണ്ടാകില്ല. സാധാരണ ജനങ്ങളുടെ കണ്ണീർ ചാലിലൂടെയാണ് പിണറായിയുടെ യാത്ര. മുമ്പും MK Varghese Suresh ഗോപിയെ പുകഴ്ത്തിയിരുന്നു. 2021 വികസന പ്രവർത്തനങ്ങൾക്ക് MP ഫണ്ടിൽ നിന്ന് തൃശൂർ കോർപ്പറേഷന് 1 കോടി രൂപ അനുവദിച്ച സുരേഷ് ഗോപിക്ക് നന്ദി അറിയിച്ച് തൃശൂർ മേയർ കത്തെഴുതിയിരുന്നു. സ്നേഹസമ്പന്നനായ സുരേഷ് ഗോപിജി എന്നാണ് മേയർ കത്തിൽ അഭിസംബോധന ചെയ്തത്. LDF ഭരിക്കുന്ന കോർപ്പറേഷനിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താനാണ് ഫണ്ട് അനുവദിച്ചത്. തൃശൂരിനോട് കാണിക്കുന്ന സ്നേഹത്തിനും പരിഗണനയ്ക്കും നന്ദി പറഞ്ഞാണ് അന്ന് കത്ത് അവസാനിപ്പിച്ചത്. സുരേഷ് ഗോപിയാണ് കത്ത് അന്ന് Facebook ഇൽ പങ്കുവെച്ചത്. കഴിഞ്ഞ തവണ എന്നെ തോൽപ്പിച്ചെങ്കിലും അന്നു മുതൽ ഞാൻ ഇവിടെ തന്നെയുണ്ടെന്ന് സുരേഷ് ഗോപി ഇതേ തുടർന്ന് പറഞ്ഞു. ഞാൻ രാഷ്ട്രീയമായും അല്ലാതെയും ഒരുപാട് പരിപാടികൾ ഇവിടെ നടത്തി. അതിൽ വലിയ ജനപങ്കാളിത്തമുണ്ടായി. അവരുമായി എല്ലാം പങ്കുവച്ചിട്ടുണ്ട്. അവരെ എൻ്റെ ഹൃദയം അറിയിച്ചിട്ടുണ്ട്. ഹൃദയത്തിൽ നിന്ന് അവർ മനസ്സിലാക്കിയ കാര്യങ്ങളും അവരുടെ ബുദ്ധിയും കൂടിച്ചേരുന്നിടത്ത് വലിയൊരു വികസന സാധ്യതയുണ്ടെന്ന് അവർ തിരിച്ചറിയും.
അത് വോട്ടാകുമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളവർ വോട്ട് ചെയ്താൽ മതി. വികസനം എന്നത് അവകാശം തന്നെയാണ്. ആ അവകാശം കൊണ്ടുവരുന്നതിന് പ്രാപ്തിയുള്ളവർ വേണം. ഞാൻ അത് തെളിയിച്ചു എന്നൊന്നും വീമ്പ് പറയുന്നില്ല. എങ്കിലും ചെയ്തതൊന്നും ചെയ്തില്ല എന്നാവില്ലല്ലോ. അതൊക്കെ ഇവിടെ ദൃശ്യവുമാണ്. ഇവിടെ ഞാൻ എല്ലാവരെയും കണ്ടു കഴിഞ്ഞു. ഈ ചേംബറിലും ഒരു വോട്ടല്ല, അതിൽ കൂടുതലുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബവുമുണ്ട്, അദ്ദേഹത്തിന്റെ സ്റ്റാഫുണ്ട്. അവർക്കെല്ലാം സ്വതന്ത്ര ചിന്താഗതിയുണ്ട്. വോട്ട് എന്നത് പൗരന്റെ അവകാശമാണ്, രാഷ്ട്രീയക്കാരന്റെ അവകാശമല്ല അത്. ആ പൗരന്മാരോടാണ് ഞാൻ വോട്ട് തേടുന്നത്, രാഷ്ട്രീയക്കാരോടല്ല. സുരേഷ് ഗോപി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. നന്ദി.